അവരുടെ പാദരേണുക്കളണിഞ്ഞ ഈ മണ്ണിൽ ഒരു പുല്ലായി ജനിച്ച അടുത്തൊരു ജന്മം വരാൻ പറ്റിയാൽ അത് ഏറ്റവും വലിയ ഭാഗ്യമായി ഞാൻ കാണുന്നതാണ്. കാരണം ഇത്രയും ഭക്തി കൊണ്ട് ഹൃദയം നിറഞ്ഞ ഒരു സമൂഹത്തിൽ ലോകത്തിലെവിടെയും കാണില്ല. അതിലൊരു പുല്ലായി ജനിക്കാൻ സാധിച്ചാൽ എൻ്റെ ജന്മം സുഹൃതമായി. നിങ്ങൾ നോക്കൂ, ലോകത്തിൽ ഗോപിക ഒരു ഗീതം കഴിഞ്ഞ് കൃഷ്ണൻ രുക്മിണി ദേവിയിലേക്ക് ഇനി കടക്കാൻ പോകുന്ന അതിനിടയ്ക്കുള്ള ഒരു ഭാഗം നമുക്കൊന്ന് ജസ്റ്റ് പറഞ്ഞു വെച്ചിട്ട് പോവാം. എന്നിട്ട് രുക്മിണി സ്വയംവരത്തിലേക്ക് കടക്കാം. ആ യശോധാദേവിക്കും മറ്റും ഉദ്ധവർ ഉപദേശം കൊടുക്കുമ്പോൾ പറയുന്നൊരു കാര്യം, മാഗിദ്യത, കരഞ്ഞ് ജീവിതം തീർക്കരുത്. ദൃഷ്ടത കൃഷ്ണ മന്തികെ, കൃഷ്ണനെ അകത്ത് കൂടെ കാണണമെന്നാണ്. കൃഷ്ണനുണ്ട് കൂടെ, പക്ഷെ നിങ്ങൾ കാണുന്നില്ല. നിങ്ങൾ പുറത്താണ് കൃഷ്ണനെ കാണുന്നത്, അകത്ത് കാണോ. അതിനെ കാണണമെങ്കിൽ നിങ്ങൾ നാമജപാദികളൊക്കെ കൊണ്ട് നടക്കണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ഉദ്ധവർക്ക് ഗോപികമാരെയാണ് കാണുന്നത്. ഗോപികമാരെയൊക്കെ കാര്യത്തിൽ ഉദ്ധവർക്കൊരു ധാരണ ഉണ്ടായിരുന്നത് ഗോപികമാരൊക്കെ മാനസികമായിട്ട് വളരെ ദുർബലരാണെന്നാണ്. പക്ഷെ ആ ഗോപികമാരെ കണ്ടപ്പോഴാണ് ഉദ്ധവർക്ക് മനസ്സിലായത്, കുടുംബജീവിതത്തിന്റെ പ്രാരബ്ധങ്ങളൊന്നും അലട്ടാൻ അനുവദിക്കാതെ ഹൃദയത്തിലെപ്പോഴും കൃഷ്ണഭക്തിയിൽ നിറഞ്ഞുകൊണ്ട്, ഉറപ്പിച്ചുകൊണ്ട്, അതിൽ ആസ്വദിച്ചുകൊണ്ട്, മുഴുകിക്കൊണ്ട് ധന്യരായി ജീവിക്കുന്ന ഗോപികമാര്. ഗോപികമാരുടെ ഹൃദയം അത്രയും കൃഷ്ണനിൽ അർപ്പിതമാണ്. അത് നമ്മളൊക്കെ ഇപ്പൊ കൃഷ്ണഭക്തി എന്നൊക്കെ പറയുന്നത് കുറെയൊക്കെ നമ്മളാ തൊഴുതു പോകുന്ന ഭക്തിയാണ്. എന്നാൽ ഗോപികമാർക്ക് കൃഷ്ണനെ തൊഴുതു പോകുന്ന ഭക്തിയല്ല. ഇപ്പൊ കൃഷ്ണൻ മധുരയിലാണ്, വൃന്ദാവനത്തിൽ നിന്നൊക്കെ പോയി, എന്നിട്ടും നാമത്തിലൂടെ, നാമസ്മരണയിലൂടെ ഗോപികമാര് കൃഷ്ണനിൽ മനസ്സർപ്പിച്ചു. അതല്ലേ നമ്മൾ ഗോപികമാരുടെ ഭക്തിയിൽ കാണുന്നത്. ഗോപികമാര് പാടിയ പാട്ടാണ് ഗോവിന്ദദാമോ തരമാധവിത്തി, ഗോവിന്ദദാമോ തരമാധവേദി, sreekrishna ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ഇപ്രകാരം ഗോവിന്ദ ദാമോദര മാധവീതി എന്ന് പാടിക്കൊണ്ട് ദിവസം തുടങ്ങുന്ന, ദിവസം മുഴുവൻ ആ നാമ ജപത്തിലൂടെ കൊണ്ടു നടക്കുന്ന ഗോപികമാര്. അതാണ് ഉദ്ധവരെ അത്ഭുതപ്പെടുത്തിയത്. ഉദ്ധവരെ ആ ഭക്തി കണ്ടിട്ട്, ഗോപികമാരുടെ ഭക്തി കണ്ടിട്ട് ആ മണ്ണ് കുറച്ചെടുത്ത് തൻ്റെ ശിരസിലിട്ടുകൊണ്ട് പറയാണ്, വന്ദേ നന്ദവ്രജസ്ത്രീണാം പാദരേണുമഭീഷ്ണശാം യാസാം ഹരിഗതോഗീതം പുനാദി ഭുവനത്രയം. ഗോപികമാരുടെ ഈ ഭക്തി കൊണ്ട്, ഹൃദയം നിറഞ്ഞ ഭക്തി കൊണ്ട് ധന്യമായ ഈ ഭൂമിയിലെ അല്പം മണ്ണെങ്കിലും എൻ്റെ ശിരസിലിട്ട് എനിക്കും ആ ഭക്തിയുടെ ഒരു അംശമുണ്ടാവാൻ ഈ മണ്ണെങ്കിലും എന്നെ അനുഗ്രഹിക്കട്ടെ. അങ്ങോട്ട് കൗൺസിൽ ചെയ്യാൻ പോയ ഉദ്ധവർക്ക് മനസ്സിലായി താൻ ഗോപികമാരുടെ ഭക്തിയുടെ ഒരു ഏഴയലത്ത് പോലും എത്തിയിട്ടില്ല. കൃഷ്ണന്റെ അടുത്തുനിന്നാ പോണത്, അത്ര ഗോപികമാരുടെ ഭക്തി. എന്നിട്ട് ഉദ്ധവര് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്. കൃഷ്ണന്റെ അടുത്തുനിന്നാണ് പോകുന്നത് ഉദ്ധവര്. പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്താ അറിയോ? ആസാമഹോ ചരണരേണുജുഷാമഹംസ്യൽ വൃന്ദാവനേ കിമപി ഗുൽമലദൗഷധീനം യാദുസ്ത്യജം സ്വജനമാര്യപദം ചയിത്വാ ഭേജുർമുകുന്ദപദവിം ശ്രുതുഭിർവിമുഖ്യൽ. 47-ാം അധ്യായത്തിലെ വരികളാണ് ഞാൻ ചൊല്ലുന്നത്. ഇവിടെ പറഞ്ഞു മനസ്സിലാക്കി തരുന്നത് 61-ാം ശ്ലോകം. ഗോപികമാര് പറയുന്നു, ഉദ്ധവര് പറയുന്നു, ഈ ഗോപികമാരുടെ ഭക്തി കൊണ്ട് നിറഞ്ഞ ഹൃദയം, അവരുടെ പാദരേണുക്കളണിഞ്ഞ ഈ മണ്ണിൽ ഒരു പുല്ലായി ജനിച്ച അടുത്തൊരു ജന്മം വരാൻ പറ്റിയാൽ അത് ഏറ്റവും വലിയ ഭാഗ്യമായി ഞാൻ കാണുന്നതാണ്. കാരണം ഇത്രയും ഭക്തി കൊണ്ട് ഹൃദയം നിറഞ്ഞ ഒരു സമൂഹത്തിൽ ലോകത്തിലെവിടെയും കാണില്ല. അതിലൊരു പുല്ലായി ജനിക്കാൻ സാധിച്ചാൽ എൻ്റെ ജന്മം സുഹൃതമായി. നിങ്ങൾ നോക്കൂ, ആസാമഹോ ശരണരേണു ജുഷം ഹംസ്യൽ വൃന്ദാവനേ കിമപി ഗുൽമലദൗഷധീനം യാദുസ്ത്യജം സ്വജനമാര്യപദം ചഹിത്വാ വേജുന്മുകുന്ദ പദവിം ശ്രുതുമിർവിമിക്കൽ. എല്ലാവരും കഷ്ടപ്പെടുന്നത് ആ ഭക്തിയിലേക്ക് എത്താനാണ്. പക്ഷെ അതിലേക്ക് എളുപ്പമെത്തിയ ഈ ഗോപികമാരുടെ സുഹൃത ഭൂമിയില്, ധന്യഭൂമിയില് ഒരു പുല്ലായി എന്നൊക്കെ പറയുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അതാണ് ശരിക്കുള്ളൊരു ഭക്തി. അവർ കൃഷ്ണനിൽ നിന്ന് അകന്നിട്ടാണ് ജീവിക്കുന്നത്, പക്ഷെ അവരുടെ ഹൃദയം കൃഷ്ണനിൽ അർപ്പിതമാണ്. എങ്ങനെയാണ് അർപ്പിച്ചത്? നാമത്തിലൂടെ അല്ലാതെ വേറെ ഏതാ വഴിയുള്ളത്? അപ്പൊ നമുക്ക് കാണിച്ചു തരികയാണ്, കൃഷ്ണനെ ഫിസിക്കലി കാണുന്നില്ലെങ്കിലും മെന്റലി അവർ കൃഷ്ണനാകുന്ന പരമാത്മാവിനോട് കൂടെ ജീവിച്ച സുഹൃതികളാണ്. അതാണ് ഏറ്റവും പ്രയാസവും. അത് സാധിച്ച ധന്യകളായിരുന്നു ആര്?
ആര്? ഗോപികമാർ. അതുകൊണ്ടാണ് ഭക്തിയുടെ മണ്ണാണ് ഗോപികമാരുടെ വൃന്ദാവനം. കൃഷ്ണൻ ഉള്ളത് കൊണ്ടല്ല ഒരു സ്ഥലം പവിത്രമാവുന്നത്. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. നമ്മൾ കൃഷ്ണനെയാണ് പലപ്പോഴും ഫോക്കസ് ചെയ്യുക. കൃഷ്ണൻ ഉള്ളത് കൊണ്ടല്ല ഒരു സ്ഥലം പവിത്രമാവുന്നത്. അങ്ങനെയാണെങ്കിൽ ദ്വാരകയാണ് ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഭൂമിയാവുന്നത്. ഏറ്റവും കൂടുതൽ കൃഷ്ണൻ ജീവിച്ചത് ദ്വാരകയിലാണ്. ഏറ്റവും കൂടുതൽ ജീവിച്ചത് കൃഷ്ണൻ ദ്വാരകയിലാണല്ലോ. ഡൽഹിയിൽ കൃഷ്ണൻ കുറേ കാലം ജീവിച്ചിട്ടുണ്ട്. എന്നാൽ ഡൽഹിയിൽ നിന്ന് എവിടെ കിടക്കുന്നത്? ഏത് തലത്തിലാണ്? നിങ്ങൾ നോക്കൂ, ദ്വാരകയിൽ എന്ത് ഭക്തിയുണ്ട് പോയി നോക്കൂ നിങ്ങൾ. എന്നാൽ വെറും 14 വർഷം ജീവിച്ച വൃന്ദാവനത്തിൽ കൃഷ്ണൻ എങ്ങനെ ഇത്രയും ഗംഭീരനായത്? അതാ ഗോപികമാരുടെ ഭക്തി കൊണ്ടാണ്. അപ്പൊ ഭക്തരുടെ ഭക്തി കൊണ്ടാണ് ഈശ്വരൻ പോലും പ്രകാശിക്കുന്നത് എന്നാണ്. ഗുരുവായൂരിൽ എന്താണ് ഇത്രയും guruvayoorappan പ്രാധാന്യം? കാരണം അത്രയും വലിയ ഭക്തന്മാർ ഇവിടെ ഇരുന്ന് തപസ് ചെയ്ത് തപസ് ചെയ്ത് തപസ് ചെയ്ത് അവർ ഈ പവിത്ര ഭൂമിയെ ധന്യമാക്കിയിട്ടുണ്ട്. മനസ്സിലാവുണ്ടോ? രണ്ടും കൂടി ചേർന്ന് വരുമ്പോൾ, കൃഷ്ണനും ഭക്തിയും കൂടെ ചേർന്ന് വരുമ്പോൾ ആ സ്ഥലം പവിത്രമായി. അപ്പൊ നമ്മളൊക്കെ ഏറ്റെടുക്കേണ്ട സന്ദേശം ഇതാണ്. മനസ്സിനെ ഗോപികമാരുടെ ഭക്തി പോലെ നിറഞ്ഞ ഭക്തിയുള്ള ഹൃദയമാക്കി മാറ്റണം. മനസ്സിലായില്ലേ? അതിലേക്കാണ് നമ്മൾ ഒരു പടി ഉയർന്നു വരേണ്ടത്. ഇങ്ങനെ ഈ കഥ പറഞ്ഞതിന് ശേഷം പിന്നീട് ഭഗവാൻ ദ്വാരകയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതും ധാരാളം, അതിനു മുമ്പ് മധുരയിൽ വെച്ച് ധാരാളം യുദ്ധമുണ്ടാവുന്നതും അവിടെ വെച്ചിട്ടാണ് ഭഗവാന് ജരാസന്ധനോടൊക്കെ തോറ്റ് ഇടയ്ക്കൊന്ന് മാറി നിൽക്കേണ്ടി വന്നത്. അങ്ങനെ 17-ാമത്തെ തവണ ജരാസന്ധനിൽ നിന്നും ഓടിയ കൃഷ്ണൻ മുചുകുന്ദനെ അനുഗ്രഹിച്ചുകൊണ്ട് പിന്നീട് ഭഗവാൻ ദ്വാരകയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതും ദ്വാരകയിൽ താമസിക്കുന്ന കാലത്താണ് കൃഷ്ണന്റെ വിവാഹം നടന്നതെന്ന.